തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ചതിൽ അപാകതയെന്ന് യുഡിഎഫ് നേതാക്കൾ ഡിസിസി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സംഘർഷമുണ്ടായ പല ബൂത്തുകളും പ്രശ്നബാധിത ബൂത്തുകളുടെ ലിസ്റ്റിലില്ല. ഇത് സംബന്ധിച്ച് പരാതി ജില്ലാ കളക്ടർക്ക് നൽകിയതായി ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. പോലീസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ചത്. ഇതിൽ 60% ബൂത്തുകൾ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂവെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. വെബ് ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ചിലവ് സ്ഥാനാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നതാണെന്നിരിക്കെ പ്രശ്നബാധിത ബൂത്തുകൾ ഒഴിവാക്കിയത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണം.
ഇപ്പോൾ നമ്മൾ ഒരുപാട് ബൂത്തുകളിൽ, വെബ് ക്യാമറ ഇല്ലാത്ത ബൂത്തുകളിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് പൈസ കൊടുത്ത്. പക്ഷെ അത് മോണിറ്ററിങ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സിസ്റ്റം ആണിപ്പോൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയൊരു ആശങ്കയുണ്ട്. സാധാരണ ഈ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വന്ന സ്ഥലങ്ങളിൽ അത് സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസുകാരാണ് ഇത് തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ തയ്യാറാക്കി കൊടുത്തതിൽ വലിയ പാളിച്ച, അപാകത വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് നമ്മൾ ഇന്ന് കലക്ട്രേറ്റിൽ പോയി നേരെ യുഡിഎഫ് ചെയർമാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റും സി അജീർ സഹോദരൻ ഉൾപ്പെടെയുള്ള നമ്മളിന്ന് കലക്ടറെയും അതുപോലെ തന്നെ ഡിജിപി, ഡിഐജിനെയും കണ്ടിരുന്നു. അവരോട് നമ്മൾ കാര്യങ്ങൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്.